തൃശൂർ മറ്റം തീർത്ഥ കേന്ദ്ര അങ്കണത്തിലെ അപൂർവമായ പഴം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. ഇന്ത്യയിൽ അപൂർവമായിട്ടുള്ള മലമ്പുന്ന ഇനത്തിൽപ്പെട്ട വൃക്ഷത്തിലുണ്ടായ എലിഫന്റ് ആപ്പിൾ എന്ന ഫലമാണിത്.
ആനകൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് എലിഫന്റ് ആപ്പിൾ. ഏകദേശം പതിനഞ്ച് മീറ്ററോളം ഉയരം വെക്കുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണിത്. ഒൻപത് വർഷങ്ങൾക്ക് മുൻപാണ് തീർത്ഥകേന്ദ്രത്തിന്റെ അങ്കണത്തിൽ ഈ വൃക്ഷത്തൈ നട്ടത്. കുന്നിൻ മുകളിലെ തീർത്ഥകേന്ദ്രത്തിന്റെ വളപ്പിലുണ്ടായിരുന്ന അക്വേഷ്യ മരങ്ങൾ മുറിച്ചുമാറ്റി ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്ന ആശയത്തിന്റെ ഭാഗമായാണ് ഇവ നട്ടുപിടിപ്പിച്ചത്. വികാരിയായിരുന്ന ഫാദർ ഡേവിസ് പനങ്കുളത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ആശയമെന്ന് ഇടവക അംഗമായ ഫിലിപ്പ് പറയുന്നു.
തട്ടിൽ പിതാവ് നട്ടിട്ടുണ്ട്, അപ്പുറത്തുള്ളത് ചിറ്റിലപ്പള്ളി പിതാവ് നട്ടതുണ്ട്, പനങ്കുളച്ചൻ നട്ടതുണ്ട്, അപ്പുറത്ത് ഊക്കനച്ചൻ നട്ടതുണ്ട്. അങ്ങനെ അച്ഛന്മാരും പിതാക്കന്മാരും നട്ട മരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് കാണില്ല, ഇല്ല എന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടില്ല, ആരും പറയണത് കേട്ടിട്ടില്ല. പക്ഷേ ഇത് മറ്റ് രാജ്യങ്ങളിലെ ബംഗാളിലൊക്കെ ഇത് ഉണ്ടെന്നും കാട്ടിൽ ഇത് ധാരാളം കൃഷി ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയാം. മനുഷ്യർക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ല, മൃഗങ്ങൾക്ക് വേണ്ടി. കുരങ്ങൻ, ആന ഇവർക്ക് ഇത് ഇഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണമാണെന്നാണ് അറിയണത്.
വലിയ ഇലകളും വലിയ പൂക്കളുമുള്ള വൃക്ഷത്തിൽ കായ്ക്കുന്ന മഞ്ഞ കലർന്ന പച്ച നിറമുള്ള ഉരുണ്ട കായകളാണ് എലിഫന്റ് ആപ്പിൾ. ഇതിന്റെ കുരുക്കളും തിന്നാൻ ഉപയോഗിക്കുന്നു. കായുടെ നീര് കറികളിൽ ഉപയോഗിക്കുകയും തേങ്ങയും ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കുകയും ചെയ്യാവുന്നതാണ്. ബംഗാളിൽ അച്ചാറുണ്ടാക്കുവാൻ ഈ കായ ശേഖരിക്കുന്നതിനാൽ ആനകളും മനുഷ്യരും തമ്മിൽ ഇതിനായി മത്സരം തന്നെയുണ്ട്. ആനകളുടെയും മാനിന്റെയും കുരങ്ങിന്റെയും ഇഷ്ടഭക്ഷണമായ ഇതിന്റെ കായ കാടുകളിൽ നിന്നും ശേഖരിക്കുന്നത് ഇന്ത്യയിൽ പലയിടത്തും തടഞ്ഞിട്ടുമുണ്ട്. പഴങ്ങൾക്ക് പാകമാവാത്ത ആപ്പിളിന്റെ രുചിയാണുള്ളത്. കൂടാതെ ഈ വൃക്ഷത്തിലുണ്ടാകുന്ന പൂവിനുള്ളിലുള്ള അതേ രൂപം ഫലത്തിനുള്ളിലും കാണാമെന്ന അപൂർവതയും എലിഫന്റ് ആപ്പിളിനുണ്ട്. Keralavision News, Thrissur.